പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. വാർഷിക ഫലങ്ങൾ ഫലം കണ്ടു തുടങ്ങി. ബാങ്കിങ് മേഖലയുടെ കൈപിടിച്ച് വിപണി ചെറിയ കരകയറാനുള്ള ശ്രമം ആരംഭിച്ചു. വിദേശ നിക്ഷേപകർ ഇന്നലെയും വിറ്റ് വാങ്ങി മാറിക്കൊണ്ടിരുന്നു. 4026 കോടിക്ക് അവർ വിറ്റു. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും 3640 കോടി രൂപയ്ക്ക് വാങ്ങിയതുകൊണ്ട് ബാലൻസ് ചെയ്ത് വലിയ ഇടിവില്ലാതെ വിപണി നിൽക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞ് HDFC ബാങ്കിന്റെ ഫലം വന്നപ്പോൾ തെല്ല് കുതിപ്പോടുകൂടി വിപണി തുടർന്നു. നിഫ്റ്റി 23,157-ലും ബാങ്ക് നിഫ്റ്റി 48,724-ലും ഫൈനാൻസ് നിഫ്റ്റി 22,650-ലും സെൻസെക്സ് 76,404-ലും നിലകൊള്ളുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വിദേശ വിപണി തെല്ല് മാന്ദ്യത്തിലാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ വിപണിയിലും വലിയ കുതിപ്പൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. നമുക്കിനിയും വരുന്ന വാർഷിക ഫലങ്ങൾ വരുന്ന കമ്പനികളുണ്ട്. അവയുടെ ഫലത്തിലും ബഡ്ജറ്റിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. IPO വരുന്ന കമ്പനികളിൽ റെസ്പ്രോ എന്റർപ്രൈസ് വില 145 രൂപ, അതൊറ്റ വിലയേ ഉള്ളൂ. ഒരു ലോട്ട് എന്ന് പറയുന്ന 1000 എണ്ണം വാങ്ങിയിരിക്കണം. 1,45,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഓപ്പണിംഗ് ഡേറ്റ് 22ആണ്. ക്ലോസിംഗ് ഡേറ്റ് 24 ജനുവരിയാണ്. അലോട്ട്മെൻറ്റ് 27-ാം തീയതി ജനുവരിയാണ്. ലിസ്റ്റിങ് 29 ജനുവരിയിൽ നടക്കും. 2012-ൽ റെസ്പ്രോ എന്റർപ്രൈസ് എന്നത് വിവിധതരം ഫർണിച്ചറുകൾ, വിവിധ ആവശ്യങ്ങൾക്കും ഫാഷനുകളിലും ഉള്ള എല്ലാ ആവശ്യങ്ങൾക്കുള്ള ഫർണിച്ചറുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആരംഭിച്ചതാണ്. മഹാരാഷ്ട്രയിൽ ബോംബെയിലാണ് ഇവയുടെ ആസ്ഥാനം പ്രവർത്തിക്കുന്നത്. അത് ബോണസ് വരുന്ന കമ്പനികൾ ഇനിയും ശ്രദ്ധ പ്രൈം പ്രൊഡക്റ്റ് 221, ബോണസ് 1:1, 24 ജനുവരി. റിച്ച് ഫീൽഡ് ഫൈനാൻസ് 125, ബോണസ് 1:1, 14 ഫെബ്രുവരി. കോത്താരി പ്രൊഡക്റ്റ് 174, ബോണസ് 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സംഘം ഫൈനാൻസ് 249, ബോണസ് 4:1, 31 ജനുവരിയാണ്. ഡിവിഡൻഡ് വരുന്നത് BPCL 277 രൂപ വിലയാണ്. ഇതിന് ഡിവിഡൻഡ് 5 രൂപയുണ്ട്. 29 ജനുവരിയിൽ ഇത് അവർ ടാർജറ്റ് നമ്മൾ അതിന്റെ ആ ഡേറ്റ്, റെക്കോർഡ് ഡേറ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് KE industries 4127 രൂപ, 4 രൂപ ഡിവിഡൻഡ് ഉണ്ട്. 27 ജനുവരിയാണ്. ടാൻല പ്ലാറ്റ്ഫോം 626 രൂപ, 6 രൂപ ഡിവിഡൻഡ്, 27ആണ്. സെൻസർ ടെക് ഇത് 750 രൂപ, ഡിവിഡൻഡ് 2 രൂപ, 28 ജനുവരിയാണ്. ഹഡ്കോ 227 രൂപ, 2 രൂപ 5 പൈസ ഡിവിഡൻഡ് ഉണ്ട്. 30 ആണ് ഡേറ്റ് വരുന്നത്.
സ്പ്ലിറ്റ് വരുന്ന കമ്പനി കിഡൂജ 372, സ്പ്ലിറ്റ് 1:10, 31 ജനുവരി. JBM motor 15,119 രൂപ, സ്പ്ലിറ്റ് 1:2, 31 ജനുവരിയാണ്. AGI infra 1635 രൂപ, സ്പ്ലിറ്റ് 1:2, 7 ഫെബ്രുവരി ആണ്. IOL chemicals and pharmaceuticals 383 രൂപ, split 1:5, record date വരുന്നതേ ഉള്ളൂ. ടാർജറ്റ് ഇട്ട് വിൽക്കുന്ന ഇതിന് വേണ്ടിയിട്ട് കാണുന്നത് ഓയിൽ 453 രൂപ, 484 ആകുമ്പം വിൽക്കാം. IFCI 57 രൂപയാണ് ഇപ്പം നിലവിലെ വില. 63 രൂപ ടാർജറ്റ് ഇട്ട് വിൽക്കാം. LG equipments 542 രൂപ, ടാർജറ്റ് 586 രൂപ ആകുമ്പം വിൽക്കാം. ബയോകോൺ 402 രൂപ, ടാർജറ്റ് 432 രൂപ ആകുമ്പം നമുക്ക് വിൽക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ റിപ്പോർട്ട് പഠനാർത്ഥം തയ്യാറാക്കിയതാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങളിത് വെച്ച് നിങ്ങൾ ചർച്ച ചെയ്യുക, ഉചിതമായ തീരുമാനമെടുക്കുക. ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ ഇടിവ് പ്രതീക്ഷിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് വാർഷിക ഫലങ്ങളും ബഡ്ജറ്റും ഒക്കെ വരുന്ന സമയത്ത് ചിലപ്പം കുതിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ വിദേശ വിപണി സ്ഥിരത കൈവരിക്കുന്നത് വരെ 6 മാസമൊക്കെ കഴിയും. അന്നേരം മിക്കവാറും കൈവരിച്ചേക്കാം. ട്രംപിന്റെ അധികാരം അത് പൂർണ്ണമായിട്ടൊക്കെ പ്രയോഗിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ തീരുമാനങ്ങൾ, അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.